This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala Congress സ്ഥാപക നേതാവ് കെ എം മാണിയുടെ തൊണ്ണൂറ്റിമൂന്നാം ജന്മദിനം കേരള കോൺഗ്രസ് ചെറുപുഴ, പുളിങ്ങോം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആഘോഷിച്ചു. പുളിങ്ങോം ജ്യോതി ബാലികാ ഭവനിലെ കുട്ടികൾക്കൊപ്പം ചേർന്നായിരുന്നു ആഘോഷം. പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജോബിൻ കായമാക്കൽ അധ്യക്ഷത വഹിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ബാലികാ ഭവനിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, മധുരപലഹാരങ്ങൾ എന്നിവ വിതരണം ചെയ്തു. ഡെന്നി കാവാലം, ബിജു പുള്ളിക്കാട്ടിൽ, ജോബിച്ചൻ മൈലാടൂർ, മാത്യു കാര്യത്താങ്കൽ, റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗം ശ്രുതി രാജേഷ്, സിസ്റ്റർ റെജിൻ മേരി എന്നിവർ സംസാരിച്ചു. കെ എം മാണിയുടെ സ്മരണ പുതുക്കിയും കുട്ടികൾക്കൊപ്പം സന്തോഷം പങ്കിട്ടും നടന്ന ചടങ്ങിൽ പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു.
കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് കേരള കോൺഗ്രസ് പറയുമ്പോൾ എന്തോ ഒരു പ്രത്യേക ആഭിമുഖ്യമാണത്. എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പം മുതൽ ഞങ്ങൾ സ്കൂളിലായിരുന്നപ്പോൾ കെ എസ് സിയിലായിരുന്നു. ഞങ്ങൾ അന്ന് കെ എസ് സിയും കെ സി എ സ്കൂളിലുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കൊക്കെ മെമ്പർഷിപ്പ് കെ എസ് സിയിലായിരുന്നു. കാരണം കേരള കോൺഗ്രസിനോട് പ്രത്യേക ഒരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു. കാരണം അത് ഒരു ശാന്തതയുടെ പ്രതീകമായിരുന്നു കേരള കോൺഗ്രസ്. അടിയില്ല, ബഹളമില്ല, ഒന്നുമില്ല. സ്കൂളിലാണെങ്കിലും വളരെ ഭംഗിയായ രീതിയിൽ കെ എസ് സി പ്രവർത്തിച്ചപ്പോൾ തന്നെ ആ കാലഘട്ടത്തിലാണ് കെ എം ജോർജ് സാറിനെ അതുപോലെ മാണി സാറിനെയൊക്കെ ചെമ്പേരി പ്രസംഗിക്കുവാൻ വേണ്ടിയിട്ട് വന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം കേരള ചെമ്പേരി എന്ന് പറഞ്ഞ കുടിയേറ്റ കേന്ദ്രത്തിലൊരു സ്ഥിരാകേന്ദ്രം തന്നെയാണ് ചെമ്പേരിയിൽ. ചെമ്പേരിയിൽ വെച്ച് ചെറുപ്പകാലങ്ങളിൽ ഒത്തിരിയേറെ നേതാക്കന്മാരെ കാണുവാൻ ഇട വന്നിട്ടുണ്ട്. പിന്നീട് സെമിനാറിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ വടവാതൂർ സെമിനാരിൽ പഠിക്കുമ്പോൾ മിക്കവാറും മാണി സാറ് എന്തെല്ലാം സെമിനാരിലെ പ്രോ പ്രോഗ്രാമുണ്ട് അവിടെ എല്ലാം മാണി സാറുണ്ടായിരുന്നു. ഒത്തിരിയേറെ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. രാഷ്ട്രപതി വന്ന സന്ദർഭങ്ങൾ, അതുപോലെ പൗരസ്ത്യ വിദ്യാപീഠത്തിന്റെ ഉദ്ഘാടനം, മാണി സാറില്ലാത്ത ഒരൊറ്റ പരിപാടി പോലും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ റോമിലാണെങ്കിൽ അൽഫോൻസാമ്മയുടെ വിശുദ്ധ പദവിയുടെ പ്രഖ്യാപനത്തിന്റെ അന്ന് തിരിയും കത്തിച്ച് അവിടെയും മുമ്പിൽ മാണി സാറിന് ഇന്ത്യ ഒരു പ്രതിനിധിയായിട്ട് അയക്കുകയുണ്ടായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.